വിശുദ്ധമത്ത എഴുതിയ സുവിശേഷം അദ്ധ്യായം പതിനഞ്ച് പാരമ്പര്യത്തെക്കുറിച്ച് തർക്കം അനന്തരം ജറുസലേമിൽ നിന്ന് ഫരിസൈയറും നിയമജ്ഞരും യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നത് എന്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുന്നില്ലല്ലോ അവൻ മറുപടി പറഞ്ഞു നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട് പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ മരിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു എന്നാൽ നിങ്ങൾ പറയുന്നു ആരെങ്കിലും തൻ്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് വഴിപാടായി നൽകി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവരെ സംരക്ഷിക്കേണ്ടതില്ല എന്ന് ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു കപടനാട്യക്കാരെ ഏഷ്യ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു ഈ ജനം മധുരം കൊണ്ടെന്നെ ബഹുമാനിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ് അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി അവൻ ജനങ്ങളെ തൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു നിങ്ങൾ കേട്ടു മനസ്സിലാക്കുവിൻ വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത് അപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്ന് പറഞ്ഞു ഈ വചനം ഫരിസേയർക്ക് ഇടർച്ചയുണ്ടാക്കിയെന്ന് നീ അറിയുന്നുവോ അവൻ മറുപടി പറഞ്ഞു എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത ചെടികളൊക്കെയും പിഴുതുമാറ്റപ്പെടും അവരെ വിട്ടേക്കു അവർ അന്തനെ നയിക്കുന്ന അന്തരാണ് അന്തൻ അന്തനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും ഈ ഉപമ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണമേ എന്ന് പത്രോസ് അപേക്ഷിച്ചു അവൻ ചോദിച്ചു നിങ്ങൾ ഇപ്പോഴും ഇല്ലാത്തവരാണോ വായിൽ പ്രവേശിക്കുന്നവ ഉദരത്തിലേക്ക് പോകുന്നെന്നും അവിടെ അത് വിസർജിക്കപ്പെടുന്നെന്നും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്നാൽ വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു ദുഷ്ചിന്തകൾ കൊലപാതകം പരസംഗം വ്യഭിചാരം മോക്ഷണം കള്ളസാക്ഷ്യം പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് ഇവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത് കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് ആരെയും അശുദ്ധനാക്കുന്നില്ല കാനാൻകാരിയുടെ വിശ്വാസം യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടയർ ഷീതോൻ എന്നീ പ്രദേശങ്ങളിലെത്തി ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞ അപേക്ഷിച്ചു കർത്താവേ ദാവീദൻ്റെ പുത്ര എന്നിൽ കനിയണമേ എൻ്റെ മകളെ പിശാചി ക്രൂരമായി ബാധിച്ചിരിക്കുന്നു എന്നാൽ അവനൊരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ അവൻ മറുപടി പറഞ്ഞു ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്നാൽ അവൾ അവനെ പ്രണമിച്ചു കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു അവൻ പറഞ്ഞു മക്കളുടെ അപ്പം എടുത്ത് നായക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല അവൾ പറഞ്ഞു അതേ കർത്താവെ നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ യേശു പറഞ്ഞു സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് നീ ആഗ്രഹിക്കുന്നതുപോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി അനേകർക്ക് രോഗശാന്തി യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ഗലീലി കടലിൻ്റെ തീരത്ത് വന്ന് ഒരു മലയിൽ കയറി അവിടെയിരുന്നു തത്സമയം മുടന്തർ വികലാങ്കർ അന്തർ ഊമർ തുടങ്ങി പലരെയും കൂട്ടിക്കൊണ്ട് വലിയ ജനക്കൂട്ടങ്ങൾ അവിടെ വന്ന് അവരെ അവൻ്റെ കാൽക്കൽ കിടത്തി അവൻ അവരെ സുഖപ്പെടുത്തി ഊമർ സംസാരിക്കുന്നതും വികലാങ്കർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്തർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനക്കൂട്ടം വിസ്മയിച്ചു അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി രണ്ടാമതും അപ്പം വർദ്ധിപ്പിക്കുന്നു യേശു ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു മൂന്ന് ദിവസമായി അവർ എന്നോട് കൂടെയാണ് അവർക്ക് ഭക്ഷിക്കാൻ യാതൊന്നുമില്ല വഴിയിൽ അവർ തളർന്നു വീഴാനിടയുള്ളതിനാൽ ആഹാരം നൽകാതെ അവരെ പറഞ്ഞയക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല ശിഷ്യന്മാർ ചോദിച്ചു ഇത്ര വലിയ ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടത്ര അപ്പം ഈ മരുഭൂമിയിൽ എവിടെ നിന്ന് കിട്ടും യേശു അവരോട് ചോദിച്ചു നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് അവർ പറഞ്ഞു ഏഴ് കുറെ ചെറിയ മത്സ്യവുമുണ്ട് ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചിട്ട് അവൻ ഏഴപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു ശിഷ്യന്മാർ അത് ജനക്കൂട്ടങ്ങൾക്ക് വിളമ്പി അവർ ഭക്ഷിച്ചു തൃപ്തരായി ബാക്കി വന്ന കഷ്ണങ്ങൾ ഏഴു കുട്ടനിറയെ അവർ ശേഖരിച്ചു ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ നാലായിരം പുരുഷന്മാരായിരുന്നു ജനക്കൂട്ടത്തെ പറഞ്ഞയച്ചിട്ട് അവൻ വഞ്ചിയിൽ കയറി മകദാൻ പ്രദേശത്തേക്ക് പോയി നമ്മുടെ കർത്താവ് എംശയക്ക് സ്തുതി